മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് മഞ്ജു വാര്യർ. അതിലൊരു തെറ്റുമില്ല. മഞ്ജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നും ഇന്നും മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമാണ്. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് മഞ്ജുവിനെ ഇപ്പോൾ എല്ലാവരും വിളിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ ഒന്നും അഹങ്കാരമില്ല എന്നാണ് മഞ്ജുവിനെ കുറിച്ച് ഭൂരിഭാഗം സമയവും പ്രേക്ഷകർ പറയാറുള്ളത്. യാതൊരു താരജാടയും ഇല്ലാത്ത വ്യക്തി എന്നാണ് മഞ്ജുവിനെ കുറിച്ച് എല്ലാവരും പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു വൈറലായ വീഡിയോ മഞ്ജുവിന് കടുത്ത വിമർശനമാണ് നൽകുന്നത്. മഞ്ജുവിന്റെ സ്വഭാവം കണ്ടില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. വീഡിയോ ഫൂട്ടേജ് ഒരു തെളിവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ജുവിന്റെ ഒരു വീഡിയോ വൈറലായത്. എന്നാൽ ഇതൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമാണ് എന്ന് പിന്നീടാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. മഞ്ജു താരങ്ങളോട് കാണിക്കുന്ന ജാട കണ്ടോ എന്നായിരുന്നു എല്ലാവരും ആദ്യം ചോദിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ഏറ്റവും ഒടുവിൽ മകൾ Meenakshi ക്ക് ഡോക്ടർ പട്ടം കിട്ടിയത് വെച്ച് പോലും പ്രേക്ഷകർ ഇതിനെ കമ്പയർ ചെയ്ത് പറയുന്നുണ്ട്. മകൾ അമ്മയെ ഉപേക്ഷിച്ചു പോയത് അമ്മയുടെ ഈ സ്വഭാവം കൊണ്ടാണ് എന്നും ഇനി മകൾ ഇപ്പോൾ പിണങ്ങിപ്പോയത് ഇനി തിരികെ വരില്ല എന്നും ഈ ഈ സ്വഭാവം മാറ്റിയില്ല എങ്കിൽ ഇപ്പോൾ മിണ്ടിയ മകൾ ഇനി ഒരിക്കലും അമ്മയുടെ അടുത്തേക്ക് വരാൻ സാധ്യതയില്ലെന്നൊക്കെ പ്രേക്ഷകർ കണ്ടെത്തി പറയുന്നുണ്ട്. എന്നാൽ ഇതിന്റെ താഴെ മഞ്ജുവിന്റെ ആരാധകർ തന്നെയാണ് ചില വിഷയങ്ങളുമായി എത്തുന്നത്. മകൾ ഇത്രയും വലിയ വിജയം നേടിയിട്ട് പ്രശംസിച്ചൊരു പോസ്റ്റ് പോലും പങ്കുവെക്കാതെ മഞ്ജു ഒരു അമ്മയാണോ എന്ന തരത്തിൽ പോലും വിമർശനമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം മഞ്ജുവും Meenakshi യും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഫോളോ ചെയ്തതിനെ കുറിച്ച് ഇടയ്ക്ക് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. മഞ്ജുവിന്റെ തനി സ്വരൂപം ഇങ്ങനെയാണ് എന്ന ക്യാപ്ഷനോടെ വരുന്ന വീഡിയോ ആണ് ഇപ്പോൾ സത്യാവസ്ഥ എന്തെന്നുള്ള കാര്യം വിഷയമായി പുറത്തു വരുന്നത്. ഒരേ സംഭവത്തിൽ രണ്ട് വശം ഈ ക്യാപ്ഷനോടെ റിമ കല്ലിങ്ങൽ പങ്കുവച്ച് വീഡിയോ വൈറലാകുന്നുണ്ട്. ഫോൺ വിളിച്ചുകൊണ്ട് തിരക്കിട്ട് നടക്കുന്ന മഞ്ജു വാര്യരെ കണ്ട് രണ്ട് വ്ളോഗർമാർ, അതായത് മലയാള സിനിമയിലെ രണ്ട് താരങ്ങൾ വൈശാഖ് നായർ, ഗായത്രി എന്ന് പറയുന്ന രണ്ടുപേര് തടഞ്ഞു നിർത്തി ചോദ്യങ്ങൾ ചോദിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. തിരക്കുണ്ട്, ഫ്ലൈറ്റിന് സമയമായി എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ മഞ്ജു ഒഴിയുന്നത്. ഈ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോൾ ഫ്ലൈറ്റിന് സമയമായെന്ന് പറയുമ്പോഴും അവർ മുഖത്തേക്ക് മൈക്ക് അടുപ്പിച്ച് പിടിക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ഒരുവിധം അവരെ തള്ളി മാറ്റി മഞ്ജു മുന്നോട്ട് പോകുമ്പോൾ വരുന്ന കമന്റുകളാണ് ജാടയാണോ ചേച്ചി എന്നത്. ആ വീഡിയോ വളരെയധികം വൈറലായി. മഞ്ജുവിന്റെ തനി സ്വരൂപം എന്ന് പറഞ്ഞാണ് ഇപ്പോൾ ആ വീഡിയോ വൈറലാകുന്നത്. എന്നാൽ അതേസമയം മഞ്ജുവിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തെ എങ്ങനെ കാണുന്നുവെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. വളരെ ചിരിച്ച മുഖത്തോടെ ഒട്ടും നീരസം തോന്നാത്ത വിധത്തിലാണ് കുറച്ച് തിരക്കുകളുണ്ട്, ഫ്ലൈറ്റിന് സമയമായി, പിന്നെ കാണാമെന്നൊക്കെ മഞ്ജു വാര്യർ പറയുന്നത്. അപ്പോൾ ഇതിന് പിന്നിൽ കേൾക്കുന്നത് സിനിമ ഇറങ്ങട്ടെ കാണിച്ചു തരാമെന്ന ഡയലോഗാണ്. സത്യത്തിൽ എന്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ എങ്കിലും ഇത് ഫൂട്ടേജ് എന്ന സിനിമയുടെ പ്രൊമോഷൻ കൂടിയാണ്. സൈജു ശ്രീധർ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർക്കൊപ്പം വൈശാഖ് നായരും ഗായത്രി അശോകും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഓഗസ്റ്റ് രണ്ടിന് സിനിമാ തിയേറ്ററുകളിൽ എത്തും. സിനിമയുടെ പ്രൊമോഷനപ്പുറം ഇതൊരു യാഥാർത്ഥ്യം കൂടിയാണെന്നുള്ള കമന്റാണ് പലരും രേഖപ്പെടുത്തുന്നത്. എന്നാൽ മഞ്ജു വാര്യറിനെതിരെ കടുത്ത വിമർശനം പറയാനാണ് ഈ വീഡിയോയും ഉപയോഗിക്കുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും പ്രേക്ഷകരെല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.